ഇനി ജാൻമണി ദാസിന് ഞാനൊരു മറുപടി കൊടുത്തു. എന്താ കാര്യം പറയാന്നുണ്ടെങ്കിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് തന്നെ അപമാനം. അഹങ്കാരത്തിന് ഇവളുടെ ബിസിനസ് ക്ലാസ്സും ഇവിടെ മറ്റേ ക്ലാസ്സും മറിച്ച ക്ലാസ്സും ഒക്കെ കേട്ടപ്പോൾ തന്നെ എനിക്കെന്റെ പെരുവിരലിൽ നിന്ന് ചൊറിഞ്ഞു വന്നതാ. നാദിറയോട് ചെവിയിൽ ഇങ്ങനെ ഒരു കാര്യം പറയേണ്ടി വരുന്നത്, നാദിറയ്ക്ക് ഒരു ദിവസം 7000 രൂപ ശമ്പളം മാത്രമേ ബിഗ് ബോസിൽ നിന്ന് കിട്ടിയിട്ടുള്ളെന്നും. അപ്പോഴാണ് ശോഭ ഒരു കാര്യം പറയുന്നത്, ഈ കഴിഞ്ഞ സീസണിൽ ശോഭയെ മാനസികമായിട്ട് തളർത്തി തോൽപ്പിക്കാൻ അവർ ശ്രമിച്ചു എന്നുള്ളത്. അപ്പൊ ശോഭ ചില പരാമർശങ്ങൾ നടത്തി, അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് അല്ലാതെ ശോഭയ്ക്ക് എന്തും പറയാം, ശോഭ എന്തും പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുക, എന്തെങ്കിലും ലൈൻ തെറ്റി നിൽക്കാൻ ശ്രമിക്കുക, എന്താണെന്ന് വെച്ചാലും അത് ചെയ്യാം, അത് പ്രശ്നമില്ല. പക്ഷേ ശോഭ പറഞ്ഞത് ചില കാര്യങ്ങൾക്ക്
ഹലോ ചങ്ങായിമാരെ, കുറച്ച് ദിവസങ്ങളായിട്ട് അഖിൽമാരാറും ബിഗ് ബോസും തമ്മിലുള്ള വിഷയം തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന ചാനൽ ചർച്ചയിൽ Shobaviswanath അഖിൽമാരാറിനെ വിമർശിച്ചുകൊണ്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. മണിക്കൂറുകൾക്ക് മുമ്പ് akhilmarar അതിനുള്ള ഉത്തരവും അല്ലെങ്കിൽ ശോഭക്കുള്ള മറുപടിയുമായിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കാണാനും ഇടയുണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും ഇത്രയും ദിവസങ്ങളിൽ ഈ വിഷയത്തെക്കുറിച്ച് വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ ശോഭ വിശ്വനാഥിന് akhilmarar കൊടുക്കുന്ന ആ മറുപടി നമുക്കൊന്ന് കണ്ടു നോക്കാം. തുടർന്ന് കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം. അപ്പോൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങൾ ആ വിഷയത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ശോഭക്കുള്ള മറുപടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ശോഭ ചില പരാമർശങ്ങൾ നടത്തി, അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾക്ക് അല്ലാതെ ശോഭയ്ക്ക് എന്തും പറയാം, ശോഭ എന്തും പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുക, എന്തെങ്കിലും ലൈൻ തെറ്റി നിൽക്കാൻ ശ്രമിക്കുക, എന്താണെന്ന് വെച്ചാലും അത് ചെയ്യാം, അത് പ്രശ്നമില്ല. പക്ഷേ ശോഭ പറഞ്ഞത് ചില കാര്യങ്ങൾക്ക് അതിനു മുമ്പ് ശോഭ പറയുന്ന കാര്യങ്ങൾ ഏറ്റുപിടിക്കാൻ നടക്കുന്നവരോട് എനിക്ക് പറയാനുള്ളത്, തൂറിയവനെ ചുമന്നാൽ ചുമന്നവനും നാറുമെന്നൊരു ചൊല്ല് നമ്മുടെ നാട്ടിലുണ്ട്. അതൊന്ന് ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇപ്പൊ ഇതിൽ ഈ ചാനൽ ചർച്ചകൾ എന്നെ ന്യൂസ് 18 ചാനലിൽ നിന്ന് വിളിച്ചു. ഞാൻ വിളിച്ച സമയത്ത് ഞാൻ അവരോട് അങ്ങോട്ട് ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത്, ഞാൻ അവരോട് ആരോപണ വിധേയരായിട്ടുള്ളവരിൽ നിന്ന് വിഷമങ്ങൾ ഉണ്ടായിട്ടുള്ള ആൾക്കാരുടെ പേരുകൾ പറയാം, അതായത് സ്ത്രീകളുടെ പേരുകൾ ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് ആംബിയർ ഉണ്ടോ ഇത് ടെലികാസ്റ്റ് ചെയ്യാൻ? കേരളത്തിൽ ഏതെങ്കിലും സ്ത്രീകൾക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നാൽ അത്തരം സ്ത്രീകളുടെ പേരുകൾ പുറത്തു പറയാൻ ഏതെങ്കിലും മുഖ്യധാരാ മാധ്യമങ്ങൾ തയ്യാറാകുമോ? ഈ വിവരക്കേടുകൾ പറഞ്ഞുകൊണ്ട് ചാനലിലിരുന്ന് ചർച്ച നടത്തുന്ന ലവലേശം ബോധ്യമില്ലാത്ത മാധ്യമ കോമാളികളോട് തന്നെയാണ് എൻ്റെ ഈ ചോദ്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനും സ്വന്തം നേട്ടങ്ങൾ സംരക്ഷിക്കാനും വേണ്ടിയിട്ട് ശാരീരികമായോ സാമ്പത്തികമായിട്ടോ ഉള്ള കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് ആരെങ്കിലും ഒരു കാര്യം നേടിയെടുക്കുന്നുണ്ടെങ്കിൽ അവർ ആരെങ്കിലും വന്ന് പുറത്തു പറയുമോ? അവരുടെ അത്തരം പ്രവൃത്തികൾ കൊണ്ട് അർഹതയുള്ളവർക്ക് നീതി നിഷേധിക്കപ്പെടുന്നു എന്നുള്ളതല്ലേ ഞാൻ ചൂണ്ടിക്കാണിച്ച പ്രധാനപ്പെട്ട പ്രശ്നം. ചിലർ ഇത്തരം ആക്ടിവിറ്റികളിലൂടെ തങ്ങളുടെ കാര്യം സാധിക്കാൻ സിനിമാ മേഖലയിലായിക്കോട്ടെ, അത് വ്യവസായിക മേഖലയിലായിക്കോട്ടെ, എന്റർടൈൻമെന്റ് മേഖലകളിലായിക്കോട്ടെ, ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിലേക്ക് എടുക്കാൻ നിൽക്കുന്ന ആൾക്കാർ, അതായത് ഞാൻ ആർക്കെതിരെ ആരോപണം ഉന്നയിച്ചോ അത്തരം മാനസികാവസ്ഥ കൊണ്ടു നടക്കുന്ന ആൾക്കാർ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അർഹതയുള്ളവരെ തഴയുന്നു എന്ന കാര്യമാണ് ഞാൻ ചൂണ്ടിക്കാണിച്ചത്. ഞാൻ ഉന്നയിച്ചൊരു വിഷയത്തിന്റെ ഗൗരവം ആർക്കാണോ ആർക്കെതിരെയാണോ ഉന്നയിച്ചത് അവർ വർക്ക് ചെയ്യുന്ന പ്രസ്ഥാനത്തിന് മനസ്സിലാവുകയും അവർ അന്വേഷണം പുറപ്പെടുവിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ വിഷയവുമായി ബന്ധപ്പെട്ട് കാര്യങ്ങളെക്കുറിച്ചിട്ട് മറുപടി മറ്റൊന്നും പറയാതിരുന്നത്.
അത് ഒരു ന്യായമായ ഒരു ചോദ്യമാണ് Shobaviswanath ചോദിച്ചത്. എന്തുകൊണ്ടാണ് വ്യക്തികളുടെ, എന്ന് വെച്ചാൽ ഈ ആരോപണം നേരിട്ട സ്ത്രീകളുടെ അല്ല, ഇതിന് ഇടയാക്കിയ വ്യക്തികളുണ്ട്. akhilmarar തന്നെ പറയുന്നുണ്ട് രണ്ടുപേരുടെ സ്വാർത്ഥ താല്പര്യങ്ങളാണെന്ന് പറയുന്നുണ്ട്, ചാനലിന്റെ തലപ്പത്തിരിക്കുന്നവരാണ് എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവരുടെ പേര് akhilmarar പറയാത്തത് എന്നത് കൃത്യമായിട്ടൊരു ചോദ്യമാണ്. പിന്നെ ശോഭ പറയുന്നുണ്ട് അഖിൽമാരാറിൻ്റെ ഇതിനുള്ള തെളിവുകളില്ല എന്നത്, അല്ലെങ്കിൽ akhilmarar തെളിവുകളില്ലാതാണ് സംസാരിക്കുന്നത് എന്നും പറയുന്നുണ്ട്. akhilmarar പറഞ്ഞത് സത്യമാണ് എന്ന് തെളിയിക്കുന്ന രീതിയിലാണ് പല സ്ത്രീകളും ഈ പറയുന്ന ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ ചെന്നത് മൂലം അവർക്ക് നേരിടേണ്ടി വന്ന മോശം അനുഭവങ്ങളെ കുറിച്ച് അവർ ഷെയർ ചെയ്യുന്നത് കാണാനിടയുണ്ടായിരുന്നു. അതാണ് akhilmarar പറഞ്ഞതിനുള്ള തെളിവ്. എന്ന് വെച്ചാൽ akhilmarar പറഞ്ഞത് സത്യമാണ് എന്നതാണ് അതിനുള്ള അർത്ഥം. ഇനി Shobaviswanath ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിൽ ചെന്നപ്പോൾ മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ഈ പറയുന്ന ശോഭ വിശ്വനാഥിനെ തളർത്താൻ ശ്രമിച്ചു എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനുള്ള മറുപടിയും akhilmarar കൊടുക്കുന്നുണ്ട്. ആരെയാണ് മാനസികമായി തകർക്കാൻ നോക്കിയത്? ശോഭക്ക് ഈ പറയുന്ന ബിഗ് ബോസിൽ നിന്നും എന്തെല്ലാം നേട്ടങ്ങൾ അല്ലെങ്കിൽ ഏതെല്ലാം രീതിയിലുള്ള സപ്പോർട്ട് ലഭിച്ചു എന്നതും akhilmarar പറയുന്നുണ്ട്. അതുകൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അപ്പോഴാണ് ശോഭ ഒരു കാര്യം പറയുന്നത്, ഈ കഴിഞ്ഞ സീസണിൽ ശോഭയെ മാനസികമായിട്ട് തളർത്തി തോൽപ്പിക്കാൻ അവർ ശ്രമിച്ചു എന്നുള്ളത്. അപ്പോൾ എനിക്ക് ചില കാര്യങ്ങൾ പറയേണ്ടി വരും. ശോഭ മറന്നുപോയതാണ് പലതും. 70 ദിവസത്തിന് ശേഷം ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്ന ഒരു ടാസ്ക് കൊണ്ടുവരുന്നു. ഈ ടിക്കറ്റ് ടു ഫിനാലെ ടാസ്ക് കൊണ്ടുവരുമ്പോൾ ആരെ സപ്പോർട്ട് ചെയ്യാനാണ് എന്നത് നിങ്ങൾക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഒരിടത്ത് കുത്തിയിരുന്നാൽ ആര് വിജയിക്കും, ആ സീസണിലുള്ളതിൽ ആര് വിജയിക്കും, ആരതുകൊണ്ട് ഫിനാലെ വിജയിച്ച് വരണമെന്നാണ് ആ ടാസ്ക് കൊടുത്തിട്ടുള്ളവർ ചിന്തിച്ചിട്ടുള്ളത് എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ രണ്ട്, ഒരു പ്രാങ്ക് ശോഭയ്ക്ക് വേണ്ടി തന്നെ, അതായത് ശോഭയ്ക്ക് ജനങ്ങൾക്കിടയിലേക്ക് കൂടുതൽ റീച്ച് കിട്ടാനും ആ സമയത്ത് കൂടുതൽ കണ്ടന്റ് ശോഭയുടേക്ക്, അതായത് ശോഭയുടെ കണ്ടന്റ് ഒന്നും ആ സമയത്തില്ല. അപ്പൊ ശോഭയ്ക്ക് വേണ്ടിയിട്ട് ഒരു ദിവസത്തെ ഫുൾ കണ്ടന്റ് ഒരു ടാസ്ക് കൊടുത്തുകൊണ്ട് ശോഭയ്ക്ക് വേണ്ടിയിട്ട് തന്നെ അണിയറയിലുള്ള ആൾക്കാർ സപ്പോർട്ട് കൊടുക്കുകയാണ്. ഇനി മറ്റൊരു കാര്യം കൂടെ ഞാൻ പറയാം. അതായത് ഈ ഞാൻ ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ശോഭ പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നല്ലോ, എന്തായിരുന്നു? ഇവനെ കൊല്ലത്തേക്ക് അങ്ങ് പാക്ക് ചെയ്താൽ മതിയെന്ന്. അത് പുറത്ത് വലിയ രീതിയിൽ ഗൗരവമാവുകയും ആ വിഷയം ചർച്ചയിൽ എടുക്കണമെന്ന് വീക്കെൻഡ് എപ്പിസോഡിൽ ഇവർ സംസാരിച്ചു. അതായത് ലാലേട്ടൻ ഇത് സംസാരിക്കണമെന്ന് സംസാരിച്ചു. പക്ഷേ അത് സംസാരിക്കാൻ സമ്മതിപ്പിച്ചില്ല. കാരണം ലൈവ് കാണുന്ന പ്രേക്ഷകരെക്കാട്ടിയും എത്രയോ ഇരട്ടി ആൾക്കാരാണ് ഈ പറഞ്ഞ എപ്പിസോഡ് കാണുന്നത്. അപ്പൊ എപ്പിസോഡിൽ ഇങ്ങനെ ഒരു മൈൻഡ് സെറ്റുള്ള ഒരാളാണോ ശോഭ എന്ന് പ്രേക്ഷകർ അറിയണ്ട എന്ന് വിചാരിച്ചിട്ട് ആ വിഷയം സംസാരിപ്പിക്കണ്ട എന്ന് പറഞ്ഞ് മാറ്റിയതും ഞാൻ ഈ ആരോപണം ഉന്നയിച്ചതിലെ ഒരാളാണ്. പിന്നീട് നമ്മുടെ ഫാമിലി ടാസ്ക് പ്ലാൻ ചെയ്യുമ്പോൾ ഫാമിലി ടാസ്കിൽ ശോഭയുടെ ഫാമിലി വരില്ല എന്നായിരുന്നു ആദ്യം പറഞ്ഞത്. ശോഭയുടെ ഫാമിലി വരണ്ട, വരില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു ടാസ്കേ വേണ്ട എന്നൊരു തീരുമാനം ഇവർ എടുക്കുന്നു. അപ്പോൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട മറ്റു ചിലർ, അതായത് ഒന്ന് രണ്ട് ആൾക്കാരുടെ സ്ഥാപിത താല്പര്യങ്ങൾ ഇവിടെ നടപ്പിലാക്കാൻ പറ്റില്ല എന്ന് വാശി പിടിച്ചുകൊണ്ട് ശോഭയുടെ ഫാമിലി വരില്ല എന്ന് കരുതിയിട്ട് ഒരു ഫുൾ ടാസ്ക് മാറ്റി വെക്കാൻ പറ്റുമോ? അങ്ങനെ അവർ അതിന് മുകളിലോട്ട്, അതായത് അധികാരത്തിന് അതിന് മുകളിലിരിക്കുന്ന ആൾക്കാരെ ഈ വിഷയം അറിയിച്ചുകൊണ്ട് അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇത്തരം ഒരു ടാസ്ക് ചെയ്യുമ്പോൾ മത്സരാർത്ഥികളുടെ റിലേറ്റീവ്സ് ഇവിടെ വരണം. അങ്ങനെ റിലേറ്റീവ്സ് വരുന്ന സമയത്ത് നമുക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാകും. കാരണം അവർക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കണം, അവരെ ഇവിടെ കൊണ്ടുവന്ന് സ്റ്റേ ചെയ്യണം, തിരിച്ചു കൊണ്ടുപോകണം. ഇങ്ങനെയുള്ള സാമ്പത്തിക നഷ്ടത്തിന്റെ പേരിലാണ് ഈ ടാസ്ക് മാറ്റിവെക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ലോജിക്കലി നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ശോഭയുടെ ഫാമിലി വരില്ല എന്ന ഒരു കാരണം കൊണ്ട് ഇത്തരം ഒരു ടാസ്ക് മാറ്റിവെക്കേണ്ട സാഹചര്യം ഉണ്ടാവരുത്. അവിടെ എന്താ പ്രശ്നം? അവിടെ ഫാമിലി എന്ന, അതായത് ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ഞാനും ഷിജിച്ചേട്ടനും മാത്രമാണ് അത്തരം ഒരു പ്രോപ്പർ കുടുംബമുള്ള ഒരു മത്സരാർത്ഥി. ബാക്കിയുള്ള ആൾക്കാർക്ക് അങ്ങനെ ഒരു പ്രോപ്പർ കുടുംബമില്ല, അച്ഛനും അമ്മയൊക്കെ വന്നു പോകാമെന്നുള്ളതേ ഉള്ളൂ.
അതിനുശേഷം ശോഭയുടെ ചേട്ടനെ കൊണ്ടുവരാനാണ് ഇവർ പരമാവധി ശ്രമിച്ചത്. അദ്ദേഹം ഒരു കാരണവശാലും വരില്ല എന്നിവരെ അറിയിക്കുന്നു. പിന്നീടാണ് അവരുടെ അച്ഛനും അമ്മയും വരുന്നത്. അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ ശോഭയുടെ ഒരു കൂട്ടുകാരിയും വരുന്നു. അപ്പോൾ കൂട്ടുകാരി അവരോട് ആവശ്യപ്പെട്ടത് അവരെ കൂടി ഇതിനുള്ളിലേക്ക് കയറ്റിയാൽ അവർ വരാം. ആക്ച്വലി അങ്ങനെ ഒരാളെ അതിലേക്ക് കയറേണ്ട കാര്യമില്ല. ബിഗ് ബോസിൽ നോർമലി രണ്ട് പേരെ ഫാമിലി വീക്കിൽ രണ്ട് പേര് കയറി കഴിഞ്ഞാൽ പിന്നെ മൂന്നാമതൊരാളെ കയറണം. പക്ഷേ മൂന്നാമതൊരു ബൈസ്റ്റാൻഡറും കൂടി വന്നെങ്കിൽ മാത്രമേ ഇങ്ങനൊരു ടാസ്കിൽ അവർക്ക് ഉദ്ദേശിക്കുന്ന റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഞാനിത് പറഞ്ഞത് ശോഭ തന്നെ വന്നിരുന്ന് ശോഭയുടെ കുഴി തോണ്ടാൻ വേണ്ടിയിട്ടാണ് എന്നെ കൊണ്ടത് പറയിപ്പിച്ചത്. ശോഭയെ അവർ സപ്പോർട്ട് ചെയ്തില്ല, ശോഭയെ അവർ പരമാവധി തകർക്കാൻ ശ്രമിച്ചതാണ് എന്നുള്ള കാര്യങ്ങൾ പറയുമ്പോൾ, പിന്നെ ലാലേട്ടൻ്റെ അടുത്ത് വന്നിരുന്ന് സംസാരിച്ച സമയത്ത് ഞാൻ ഉന്നയിച്ചൊരു ആരോപണത്തിൽ ശോഭയ്ക്ക് എന്തുകൊണ്ട് എന്നോട് ക്ഷമിക്കേണ്ടി വന്നു എന്നത് നിങ്ങൾക്ക് എല്ലാവരും കണ്ടിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ചും ഞാൻ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല.
Akhilmarar ഈ പറയുന്നത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന കുറേ ചോദ്യങ്ങളുണ്ട്. കാരണം ഒരു കണ്ടസ്റ്റൻസിന് വേണ്ടി മാത്രം ഗെയിമുകൾ മാറ്റുന്നു, അതിൽ ടാസ്കുകൾ മാറ്റുന്നു, ഇത്രയൊക്കെ ഒരു വ്യക്തിക്ക് വേണ്ടി ചേഞ്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയെ മാത്രം ഇത്രത്തോളം ജനങ്ങളിലേക്ക് കണ്ടന്റായിട്ടോ അല്ലെങ്കിൽ ഇത്രത്തോളം ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു പ്രോഗ്രാം നോക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ പ്രോഗ്രാമിൽ ചിലർ അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും? ഈ ചോദ്യം എല്ലാവരും മനസ്സിലുണ്ടാവും. ഇതേ ചോദ്യം തന്നെ എൻ്റെ മനസ്സിലുണ്ട്. ആ ചോദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് വിട്ടു തന്നിരിക്കുന്നു. നിങ്ങൾക്ക് ഉത്തരമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ പറയുന്ന മറ്റൊരു കാര്യമാണ് akhilmarar പുറത്തു പോയതിനു ശേഷം ഗെയിം കളി കണ്ട് വന്ന് വീണ്ടും കളിച്ചു എന്നത്. അതുകൊണ്ടാണ് akhilmarar ട്രോഫി നേടിയെന്നും അല്ലെങ്കിൽ ഫസ്റ്റ് ആയെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഗെയിം കളി കണ്ടിരുന്നോ? ഗെയിം കളി കണ്ടിട്ടാണോ akhilmarar പുറത്തുനിന്ന് അകത്ത് വന്നത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾക്കും akhilmarar ഉത്തരം പറയുന്നുണ്ട്. പിന്നെ നമ്മൾ കേൾക്കാത്ത നമ്മൾ അറിയാത്തതുമായ ഒരു ചെറിയൊരു വിഷയം കൂടി ഇതിനിടയിൽ akhilmarar പറയുന്നുണ്ട്. അത് നാദിറ മെഹ്റിനിൽ ചുറ്റിപ്പറ്റിയാണ്. എന്താണ് akhilmarar പറയുന്നത്? അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
പിന്നെ മറ്റൊരു ഗൗരവകരമായ കാര്യം, ഏറ്റവും വലിയ മറ്റൊരു മണ്ടത്തരം, നാളിതുവരെയും വേണ്ട എന്ന് വെച്ചിട്ട് പോയ കാര്യം, നാദിറയെ ഞാൻ സഹായിക്കാൻ വേണ്ടിയിട്ട് പൈസ കൊടുത്തു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇവർ തന്നെ എനിക്കെതിരെ ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്, ഞാൻ പുറത്തിറങ്ങി പോയി വന്നതിന് ശേഷം എല്ലാം മനസ്സിലാക്കി. ആയിക്കോട്ടെ, നിങ്ങൾ ഉന്നയിച്ച ആരോപണം ശരിയാണെന്നുണ്ടെങ്കിൽ പുറത്തിറങ്ങി വന്നതിന് ശേഷം ഞാൻ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഞാനായിരിക്കും വിജയിക്കുക എന്നത് ഞാൻ മനസ്സിലാക്കുന്നു. അപ്പോൾ വിജയിക്കുമെന്ന് ഉറപ്പുള്ള ഞാൻ അതിനുശേഷം ഫാമിലി ടാസ്ക് നടക്കുന്നു. ഈ ഫാമിലി ടാസ്കിൽ എല്ലാവരുടെ വീട്ടുകാരും വന്നിട്ട്, ശോഭയുടെ പോലും അച്ഛനും അമ്മയും വന്നിട്ട് പൂർണ്ണമായും akhilmararെ സപ്പോർട്ട് ചെയ്യുന്നു, അതായത് എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. മിഥുൻ്റെ അമ്മ പറയുന്നു, ശോഭയുടെ അച്ഛൻ പറയുന്നു, മറ്റുള്ളവർ പറയുന്നു. അപ്പോൾ ഇവരെല്ലാവരും പറയുന്നതിൽ നിന്ന് തന്നെ പുറത്ത് ഏറ്റവും കൂടുതൽ സപ്പോർട്ടുള്ള ഒരാളാണെന്ന് മനസ്സിലാക്കുന്ന ഞാൻ എന്തിനാണ് എനിക്ക് കിട്ടുന്ന 50 ലക്ഷം രൂപയിൽ നിന്ന് 1.5 ലക്ഷം രൂപ മറ്റൊരാൾക്ക് കൊടുക്കേണ്ട മണ്ടത്തരം കാണിക്കുന്നത്? ഒരു മനുഷ്യൻ അയാളുടെ ഉള്ളിൽ തട്ടി ആത്മാർത്ഥമായിട്ട് നാളിതുവരെയും അതിൻ്റെ പേരിൽ ഒരു ചീപ്പ് പബ്ലിസിറ്റി ശ്രമിക്കാതെ നാദിറയോട് ചെവിയിൽ ഇങ്ങനൊരു കാര്യം പറയേണ്ടി വരുന്നത്, നാദിറയ്ക്ക് ഒരു ദിവസം 7,000 രൂപ ശമ്പളം മാത്രമേ ബിഗ് ബോസിൽ നിന്ന് കിട്ടിയിട്ടുള്ളെന്നും 100 ദിവസം അവൾ നിന്നാൽ പോലും അവൾക്ക് വെറും 7 ലക്ഷം രൂപ ശമ്പളമേ കിട്ടത്തുള്ളൂ. അവൾക്കൊരു വീടില്ല, അവൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട്. എത്രത്തോളം മാനസികമായി അല്ല എത്രത്തോളം സാമ്പത്തികമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് അവൾക്ക് തന്നെ ഒരു ഉറപ്പില്ല. മറ്റുള്ള സാധാരണ ജനറൽപ്പെട്ട ആൾക്കാർ, അതായത് ഒരു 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 പുരുഷനോ അല്ലെങ്കിൽ ഒരു സ്ത്രീക്കോ നോർമലി പുറത്ത് കിട്ടുന്ന വർക്കുകൾ പോലെ അവൾക്ക് കിട്ടുമോ എന്നുള്ള അവളുടെ സംശയങ്ങൾ, അവളുടെ വിഷമങ്ങൾ, അത് കേട്ട ഞാൻ അവളോട് പറഞ്ഞതാണ്, അവളുടെ ചെവിയിൽ പറഞ്ഞതാണ്. അതെനിക്ക് തോന്നുന്നില്ല അത് പുറത്ത് വലിയ രീതിയിൽ ചർച്ചയായെന്ന് പോലും അറിയത്തിനുള്ള കാര്യമല്ല. എൻ്റെ ഉള്ളിൽ തോന്നി അവളെ സഹായിക്കണം, അവള് ഒരു നന്മയുള്ള കുട്ടിയാണ്, ഒരു പാവമാണ്, അവൾക്ക് മുന്നോട്ടൊരു ജീവിതമുണ്ടാണ്. അവളിലൂടെ ഒരുപാട് ട്രാൻസ്ജെൻഡർ ആൾക്കാർക്ക് അതൊരു വളർച്ച. ഞാൻ അതിനകത്ത് വെച്ചും ഞാൻ നാദിറയോട് എപ്പോഴും പറയുന്നതാണ്, നിന്നിലൂടെ നിന്റെ സമൂഹം അഭിമാനിക്കണം. നാദിറയിലൂടെ അഭിമാനിക്കപ്പെട്ട ഒരു സമൂഹത്തിന് അപമാനമായി മാറിയ ഒരു മത്സരാർത്ഥിയാണ് ഈ ശോഭ പറഞ്ഞു വിട്ടു എന്ന് പറയുന്ന ജാൻമണി. അപ്പൊ ഞാൻ ജാൻമണിയുടെ വിഷയത്തിലേക്ക് ഞാൻ വരാം. അപ്പൊ ഞാൻ ഈ വിഷയത്തിലേക്ക് ഞാൻ ഒന്ന് സംസാരിച്ചിട്ട് അതിലേക്ക് തന്നെയാണ് എനിക്ക് വരാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെ എൻ്റെ ഉള്ളിൽ നിന്ന്, അതായത് നീ ഈ പറഞ്ഞ നമ്മുടെ എന്തായിരുന്നു മണി ബോക്സ്, ഈ മണി ബോക്സ് എടുക്കുമ്പോൾ നീ മനസ്സിൽ വെച്ചോളൂ, 1.5 ലക്ഷം രൂപ നീ എത്ര എടുക്കുന്നോ അതിന് മുകളിൽ ഒരു 1.5 ലക്ഷം രൂപ ഞാൻ നിനക്ക് തരാം. എനിക്ക് കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല. കാര്യം നാദിറയ്ക്ക് അങ്ങനെ കാര്യം എന്ന് വെച്ചാൽ ഇതിന്റെ ഉദ്ദേശം എന്താ, ഒരാളിങ്ങനെ പറയുമ്പം പുറത്ത് നാദിറയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ എനിക്ക് വോട്ട് ചെയ്യും എന്ന് കരുതിയിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ പബ്ലിക്കായിട്ട് അത് പറയണം. അതായത് ഇത് മറ്റുള്ളവരെ കേൾക്കുക. ശോഭയൊക്കെ ചെയ്യുന്ന പരിപാടി ഉണ്ടല്ലോ, ഈ ചാരിറ്റി ചെയ്താലും ഒരാളെ സഹായിച്ചാലും അത് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഞാൻ നന്മമരമാണ്, ഞാൻ നന്മമരമാണ് എന്ന് കാണിക്കാൻ ശ്രമിക്കുന്ന സ്വഭാവം. അതായത് എൻ്റെ ഉദ്ദേശം നാദിറയ്ക്ക് ഇത് കൊടുത്തുകൊണ്ട് പുറത്തുനിന്ന് വോട്ട് കിട്ടുകയായിരുന്നു എൻ്റെ ഉദ്ദേശമെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും ഇത് പല ഷിജു ചേട്ടനോട് ഞാൻ പറയും. കാരണം ഇത് പുറത്തേക്ക് പോകണമല്ലോ. അപ്പൊ എനിക്കിത് പറയണം, മറ്റുള്ളവർ ഇത് കേൾക്കണം, കേട്ടിട്ട് എനിക്ക് നാദിറയുടെ ആൾക്കാർ മുഴുവൻ ഇത് വോട്ട് ചെയ്യണം. ഇത് പറഞ്ഞത് നിങ്ങൾ ആരെങ്കിലും ഈ നാളിതുവരെ ഒരു വർഷമായി ഞാൻ ഈ പൈസ, എനിക്ക് ഫസ്റ്റ് പൈസ കിട്ടിയപ്പോൾ ഞാൻ കൊടുത്തു കഴിഞ്ഞു, ഞാനിത് പറയുകയോ നാദിറ ഇത് പറയുകയോ ചെയ്തിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇങ്ങനെ ആരുടെങ്കിലും പറയാൻ പറഞ്ഞിട്ടുണ്ടോ? ഇങ്ങനെ ഒരു പബ്ലിസിറ്റിയോ ഇങ്ങനെ ഒരു ഇതൊരു വൃത്തികെട്ട കാര്യമല്ലേ? അതായത് ഒരാളെ സഹായിച്ചിട്ട് അത് വിളിച്ചു പറയുക എന്നുള്ള കാര്യം, അത് പറയേണ്ട സാഹചര്യം ഇവിടെ ഉണ്ടാവുകയാണ് ചെയ്തത്. അതെന്തായാലും ശോഭ ഇത്തരം കാര്യങ്ങൾ എന്നെ നാറ്റിക്കുക എന്ന് പറയുന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണെന്നുണ്ടെങ്കിലും ഇത്തരം വിവരക്കേടുകൾ നിങ്ങൾ വിളിച്ച് പറയരുത്. കാരണം എനിക്കതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അതാ
ശരിയാണ്, ശോഭ ഇത് വിളിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ ഈ വിഷയത്തെക്കുറിച്ച് അല്ലെങ്കിൽ നാദിറയ്ക്ക് കൊടുത്ത പണത്തെക്കുറിച്ച് akhilmarar പറയേണ്ടി വന്നു എന്നതാണ് സത്യം. അത് ഈ പറയുന്ന നാദിറെ പറഞ്ഞിട്ടില്ല, akhilmarar ഇതുവരെ പറഞ്ഞിട്ടില്ല. ഇപ്പൊ ഇങ്ങനെ പറയേണ്ട ആ ഒരു അവസ്ഥ വന്നതും വളരെ മോശമാണെന്ന് എനിക്ക് തോന്നി. കാരണം എന്താ വെച്ചാൽ നാദിറയ്ക്ക് ഈ കൊടുത്ത കാര്യം ഇപ്പോഴാണെങ്കിൽ പോലും വിളിച്ച് പറഞ്ഞു. ഇനി അത് കൊടുത്തോ കൊടുത്തില്ല എന്നുള്ളതല്ല, വിളിച്ച് പറഞ്ഞു കൊടുത്തു എന്ന് akhilmarar പറയുന്നുണ്ട്. ഇതിനെക്കുറിച്ച് ഇനി നാദിറ എന്തെങ്കിലും പറയുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. ഇനി akhilmarar ഈ പറഞ്ഞ വിഷയം തുടങ്ങിയപ്പോൾ തന്നെ എന്താണ് സംസാരിച്ചതെന്ന് എനിക്ക് കത്തിയില്ല, നിങ്ങൾക്ക് മനസ്സിലായോന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ പുറത്ത് നിന്ന് ഗെയിം കളി കണ്ട് വന്ന് ഞാൻ ജയിക്കുമെന്ന് തോന്നിയതാണ്. അപ്പം പിന്നെന്തിന് ഞാൻ ഈ പറയുന്ന നാദിറയ്ക്ക് കാശ് കൊടുക്കണമെന്ന് പറഞ്ഞു. ജയിക്കുമെന്നുണ്ടെങ്കിൽ കാശ് കൊടുക്കണമെന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ, തോക്കുമെന്നുണ്ടെങ്കിൽ കാശ് കൊടുക്കണം. എനിക്കൊന്നും മനസ്സിലായില്ല എന്താണ് akhilmarar അത് പറഞ്ഞതെന്നുള്ളത്. എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ ഈ പറയുന്ന ശോഭ കയറ്റിവിട്ട ജാൻമണിയെ കുറിച്ചും akhilmarar കുറച്ച് പറയുന്നുണ്ട്. അത് കുറച്ചൊന്നല്ല, akhilmarar ജാൻമണിയെ നല്ല രീതിയിൽ തന്നെയാണ് വിമർശിക്കുന്നത്. അതുകൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഇനി ജാൻമണി ദാസിന് ഞാനൊരു മറുപടി കൊടുത്തു. എന്താ കാര്യം? ഈ ജാൻമണി എന്ന് പറയുന്ന സ്ത്രീ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന അഹങ്കാര മനോഭാവവും മറ്റുള്ള ആൾക്കാരെ തേർഡ് ക്ലാസ് ആക്കി ചിത്രീകരിക്കാനും അവരെ കാലിൻ്റെ അടിയിലിട്ട് ചവിട്ടി മെതിക്കാനും, അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ബിസിനസ് ക്ലാസ്സിൽ സഞ്ചരിക്കുന്ന ലേഡിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ വൃത്തികെട്ട രീതിയിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്കെതിരെ സംസാരിക്കുന്ന, സ്വയം എന്തോ വലിയ സംഭവമാണെന്ന് വിചാരിക്കുന്ന ആ ജാൻമണി, ഈ ശോഭയാണ് ജാൻമണി അകത്തേക്ക് കയറ്റിവിട്ടു എന്നുള്ളത് ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് തന്നെ ശോഭ എന്നോട് പറഞ്ഞതാണ്. ഈ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ എന്നോട് പറഞ്ഞതാണ്. ഞാൻ ഈ ഷോ കണ്ടപ്പോഴും ഞാൻ ആലോചിച്ചു, മലയാളം നേരാമണ്ണം പോലും പറയാൻ അറിയാൻ വയ്യാത്ത തത്തത്ത പുത്തത്ത കിത്തത്ത പറയുന്ന ഒരു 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 ലേഡി, അവരാണെന്നുണ്ടെങ്കിൽ ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിക്ക് തന്നെ അപമാനം. നാദിറയിലൂടെ ലഭിച്ച ഒരു അഭിമാനം ഈ ജാൻമണിയിലൂടെ അവർ പരിപൂർണമായും അവരുടെ സ്വഭാവം കൊണ്ട് നഷ്ടപ്പെടുത്തി. അവർ ആ ഹൗസിനുള്ളിൽ കാട്ടിക്കൂട്ടിയ, ഞാനപ്പം ഇവരുടെ ചില കണ്ടന്റുകൾ കണ്ടപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഇതിനകത്ത് ഞാൻ ഉണ്ടായിരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരക്ഷരം മിണ്ടാത്ത രീതിയിൽ ഇവളെയൊക്കെ ഞാൻ ആക്കി തീർത്തേനെ. ഇവളുടെയൊക്കെ അഹങ്കാരത്തിന്, ഇവളുടെ ബിസിനസ് ക്ലാസ്സും ഇവളെ മറ്റേ ക്ലാസ്സും മറിച്ച ക്ലാസ്സും ഒക്കെ കേട്ടപ്പോൾ തന്നെ എനിക്കെന്റെ പെരുവിരലിൽ നിന്ന് ചൊറിഞ്ഞു വന്നതാ. അതായത് ഇപ്പം ഏത് ജോലിക്ക് അഭിമാനമുണ്ട്, ഒരു സംശയമില്ല. ഞാൻ നാളിതുവരെ എൻ്റെ അച്ഛനോട് തട്ടടിക്കുന്ന ഒരാളാണ്. എൻ്റെ അമ്മ ഇന്നും തൊഴിലുറപ്പ് ചെയ്ത് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. ഞാൻ അഭിമാനത്തോടു കൂടി അവരുടെ ഒപ്പം പോയി നിന്ന് അവർക്കൊപ്പമുള്ള വീഡിയോ പങ്കുവച്ചിട്ടുള്ള ഒരാളാണ്. ഇന്നും ഏറ്റവും സാധാരണക്കാർക്കൊപ്പം പോയിരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. വർഷം ഒന്നായി ബിഗ് ബോസ് വിജയിച്ചതിന് ശേഷം ഇതുവരെ ഏതെങ്കിലും ഒരു സിനിമാക്കാരുടെ കൂടെയുള്ള ഫംഗ്ഷനുകളിലോ അല്ലെങ്കിൽ സിനിമയുടെ ലോഞ്ചുകളിലോ മറ്റുള്ള സ്ഥലങ്ങളിലോ നിങ്ങൾ ആരെങ്കിലും എന്നെ കണ്ടിട്ടുണ്ടോ? ഞാൻ ഒരു സ്ഥലത്തും ഇത്തരം ഷോ ഓഫ് കാണിക്കുന്ന ഒരു സ്ഥലങ്ങളിലും പോകാൻ ഞാൻ ആഗ്രഹിക്കാറില്ല. ഇവരെല്ലാവരും എന്നെ വിളിച്ചിട്ടുള്ളതാണ്. ഈ അടുത്തിടെ നടന്ന പല സിനിമാക്കാരുടെ മക്കളുടെയും സിനിമാക്കാരുടെ കല്യാണങ്ങൾ ഇവിടെ എല്ലാം നടന്ന് ഷോ കാണിക്കും. ഞാൻ ആ പോകാൻ കഴിയുമായിരുന്നിട്ടും ചില സ്ഥലത്ത് ഞാൻ പോയിട്ടില്ല. എനിക്ക് പൊതുവെ ഈ സിനിമ എന്ന് പറയുന്ന കപട മേഖലയിലും കാപട്യം കാണിച്ച് ജീവിക്കുന്ന ആൾക്കാരുടെ ഷോ ഓഫ് കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കാറില്ല. എനിക്ക് ഏറ്റവും താഴെ തട്ടി നിൽക്കുന്നവരോടും സാധാരണക്കാരനൊപ്പവും ചേർന്ന് നിൽക്കാനാണ് ഞാൻ എല്ലായ്പ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളത്. അവരെയാണ് ചേർത്ത് പിടിച്ചതും. പക്ഷേ അങ്ങനെ ചേർത്ത് പിടിക്കുമ്പോഴും ഏത് ജോലി എന്നുള്ളതല്ല പ്രശ്നം, കയ്യിലിരിപ്പാണ് പ്രശ്നം. അതായത് ഇപ്പം ഒരാൾ ഓടയിൽ നിന്ന് വേസ്റ്റ് കോരുന്ന ജോലിയാണ് ഒരാൾ ചെയ്യുന്നതെന്ന് വെച്ചോ. ആ ഓടയിൽ നിന്ന് വേസ്റ്റ് കോരുന്നവൻ തൊട്ടപ്പുറത്ത് ഒരു മലം കോരുന്ന ഒരാളെ കണ്ടാൽ അയാളെ നോക്കിയിട്ട് ഇവൻ പറയുകയാണ്, മാറി നിൽക്കടാ മലം കോരി, നീ ആരെന്നാടാ നിന്റെ വിചാരം എന്ന് പറഞ്ഞ് മറ്റേവനെ ആക്ഷേപിച്ചാൽ നമ്മൾ അവന്റെ മുഖത്ത് നോക്കി ചോദിക്കും, നീയും ഓടയിൽ നിന്ന് വേസ്റ്റ് കോരുന്ന പണിയല്ലടാ നീയും ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. അത് അവന്റെ വർത്തമാനത്തിനും അവന്റെ കയ്യിലിരിപ്പിനുമാണ് ആ ചോദ്യം ചോദിക്കുന്നത്. അത് കേട്ടോണ്ട് നിൽക്കുന്ന പുരോഗമന ടീംസ് വന്നിട്ട് എൻ്റെ അടുത്ത് ഓടയിൽ നിന്ന് ഇത് കോരുന്നവനെ Akhilmarar ആക്ഷേപിച്ചോ എന്ന് ചോദിച്ചാൽ ഓടയിൽ നിന്ന് കോരുന്നവരെ അല്ല ആക്ഷേപിച്ചത്, അവന്റെ വർത്തമാനം നീ കുറച്ചു മുമ്പ് കേട്ടിരുന്നോ, അവന്റെ സ്വഭാവം നിനക്കറിയാമോ? അവിടെയാണ് നമ്മൾ എതിർക്കാൻ പോകുന്നത്. ഈ ജാൻമണി എനിക്കെതിരെ ഈ ശോഭ പറഞ്ഞതും കേട്ടിട്ട് ശോഭയുടെ വായും കേട്ടിട്ട് ഇവിടെ വന്നിരുന്ന് എനിക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്. അവൻ എവൻ മറ്റവൻ മറിച്ചവൻ മാടെ കോടെ എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ആക്ഷേപിച്ചിട്ടുള്ള രീതിയിലാണ് ഇവിടെ വീഡിയോ ഇട്ടത്. ഇവളാരാണ് എന്നെ കയറി അവൻ ഇവനെന്ന് വിളിക്കാൻ? ഇവളാരാണ്? അപ്പൊ അങ്ങനെ പറയുമ്പോൾ ഞാൻ ഇവളുടെ പ്രൊഫഷനെ കുറിച്ച് ഞാൻ ഓർമ്മിപ്പിക്കും. കാരണം അവളും ഞാനും ഒരേ മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാ. ഞാനൊരു ഇൻഡസ്ട്രിയിൽ ഒരു സ്ക്രിപ്റ്റ് എഴുതി ഒരു ഫിലിം സംവിധാനം ചെയ്ത ആളാ. അപ്പൊ അവളെ ഓർമ്മിപ്പിക്കും, കയ്യിലിരിപ്പിനെ എതിർക്കും. കേരളത്തിലെ ഏതെങ്കിലും മേക്കപ്പ് ആർട്ടിസ്റ്റുകളോ ഈ രീതിയിൽ ജീവിക്കുന്നവരോ ബ്യൂട്ടീഷ്യന്മാരോ ആർക്കെങ്കിലും ഒരാൾക്ക് ഞാൻ പറഞ്ഞതിൽ എവിടെങ്കിലും ഒരു വിഷമം തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 1% നിങ്ങളെ പറ്റിയിട്ടല്ല പറഞ്ഞിരിക്കുന്നത്. അഭിമാനപൂർവ്വം നിങ്ങൾക്ക് നിങ്ങളുടെ ഒപ്പം ഞാൻ ചേർന്ന് നിൽക്കും. പക്ഷേ ഈ ജാൻമണിയെ കണക്കുള്ളവന്മാർ അഹങ്കാരം, താനേതോ കൊമ്പത്തെ കുറെ സിനിമാ നടിമാരുടെ കൂടെ ആർട്ടിസ്റ്റായിട്ട് നടക്കുക എന്ന് പറഞ്ഞിട്ടുള്ള അഹങ്കാരം, ആർട്ടിസ്റ്റുകളുടെ കൂടെ നടക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള അഹങ്കാരം, അത് കയ്യിൽ വെച്ചിരുന്നാൽ മതി. അവള് നോറ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ മുഖത്ത് നോക്കിയിട്ട് തേർഡ് ക്ലാസ് ആണെന്നും അവളെ ചവിട്ടി അരയ്ക്കുമെന്നും ശപിച്ചില്ലാതാക്കുമെന്ന് പറഞ്ഞവളാ. എവളുടെ ശാപം എവിടെയേക്കാനാ? ക്വാളിറ്റിയുള്ള സ്ത്രീകൾ, ഈ ഞാൻ പറയാം, ഒരു ലൈംഗിക വൃത്തി ചെയ്ത് ജീവിക്കുന്ന ഒരാൾക്ക് പോലും അയാൾക്ക് അഭിമാനമുണ്ട്. അയാൾ ശപിച്ചാൽ പോലും ആ ശാപം പുറത്ത് ഒരു മനുഷ്യനെ ബാധിക്കും. അതുപോലല്ല ഇതുപോലുള്ള അഹങ്കാരികൾ അവൾ ശപിച്ചില്ലാതാക്കുമെന്ന് അവൾക്കെതിരെ പറയണമെന്ന് ആഗ്രഹിച്ചിട്ട് അവൾക്കെതിരെ തന്നെ അത് പറഞ്ഞത്.
അവൻ ഇവൻ എന്ന് വിളിക്കുമ്പോൾ അഖിൽമാരാറിന് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അവള് ഇവളെന്ന് Akhilmarar വിളിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു വെപ്പ്. അത് എന്തോ എനിക്ക് തോന്നിയ കാര്യം പറഞ്ഞത് മാത്രമേ ഉള്ളൂ. പിന്നെ ജാൻമണിയുടെ കാര്യം പറഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് ബിഗ് ബോസ് എന്ന് പറയുന്ന പ്രോഗ്രാമിനെ കുറിച്ച് വീഡിയോ ചെയ്തപ്പോഴൊക്കെ പറഞ്ഞിട്ടുണ്ട്, ജാൻമണി അതിന് ആപ്റ്റായിട്ടുള്ള ഒരു വ്യക്തിയല്ല, സംസാരിക്കാൻ അറിയില്ല, ഒന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല, ഒന്നും തന്നെ. ഒരു ഓക്കെ ബിഗ് ബോസ് മെറ്റീരിയലാണ് എന്ന് എനിക്ക് തോന്നാത്തൊരു വ്യക്തിയാണ് ജാൻമണി. പിന്നെ ഈ പറഞ്ഞ ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് ഒരു ഓക്കെ എന്ന് പറയാൻ പറ്റുന്ന ഒരു വ്യക്തിയുമല്ല ജാൻമണി. കാരണം അവർക്ക് മോശമാകുന്ന രീതിയിലാണ് ജാൻമണി അതിൽ പലതും കാണിച്ചിരുന്നത്. മിനിറ്റിന് മിനിറ്റിന് സിഗരറ്റ് വലിക്കുന്നതും വാ തോറാതെ പ്രാവുന്നതും ഇതൊക്കെ അവരുടെ കമ്മ്യൂണിറ്റിയെ മോശപ്പെടുത്തുന്ന രീതിയിലാണ്. അല്ലെങ്കിൽ ഈ പറയുന്ന ട്രാൻസ് കമ്മ്യൂണിറ്റി ഇങ്ങനെയാണോ എന്ന് ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ളൊരു പെരുമാറ്റമാണ് ജാൻമണി അതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാൻമണിയെ അതിൽ കൊണ്ടുപോയെന്നോ അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വിഭാഗത്തിൻ്റെ ഒരു വ്യക്തിയാണ് എന്ന രീതിയിൽ ജാൻമണിയെ കൊണ്ടുപോയെന്നോട് ഞാൻ അഭിപ്രായപ്പെടുന്നില്ല. എനിക്കത് താല്പര്യം തോന്നിയിട്ടില്ല. കാരണം ജാൻമണി അത് വളരെ വലിയൊരു തോൽവിയായിരുന്നു. കാരണം ജാൻമണിക്ക് പകരം മുമ്പ് പോയിരുന്ന ഈ പറയുന്ന നമ്മുടെ നാദിറ മേറി അവരുടെ കമ്മ്യൂണിറ്റിയെ തന്നെ വേറെ ഹൈപ്പിൽ കൊണ്ടുപോയതാണ് ഈ ആ പ്രോഗ്രാമിൽ ചെന്നിട്ട്. നല്ല രീതിയിൽ തന്നെ ഗെയിം കളിച്ച് അവസാനത്തെ ദിവസം വരെ എന്തോ 90-95 ദിവസം വരെ എന്തോ ഈ പറയുന്ന നാദിറ അതിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അത്രത്തോളം പക്ക പെർഫെക്റ്റ് ആയിട്ട് ഗെയിം കളിച്ച ലേഡിയാണ്. അത് മാത്രമല്ല ഇപ്പോഴും നല്ല രീതിയിൽ തന്നെ എല്ലാവരെയും നല്ല അഭിപ്രായത്തോടു കൂടി മുന്നോട്ട് പോകുന്നുണ്ട്. എന്നാൽ ജാൻമണി പോകുന്നതിന് ശേഷം ഈ കമ്മ്യൂണിറ്റിയെ പോലും വളരെ മോശമായ രീതിയിലാണ് പലരും നോക്കിക്കണ്ടത്. അത് തന്നെയാണ് akhilmarar ഇതിൽ പറയുന്നത്. എൻ്റെ അഭിപ്രായം ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് തോന്നിയിരിക്കുന്നത് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. എന്നെ തെറി വിളിക്കണമെങ്കിൽ അത് നിങ്ങൾക്കാവാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളല്ലേ, കാണുന്നത് നിങ്ങളല്ലേ, രേഖപ്പെടുത്തുക. ബൈ.